എന്തിനാ ഇത്? ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഓണത്തിന്റെ ദിവസമാണ്. ഇന്ന് ഭയങ്കര പണിയുള്ള ദിവസമാണ്. എങ്ങനെയൊക്കെ ആവൂന്നറിയില്ല. മഴയാണ്, ഭയങ്കര മഴയാണ്. മഴ പെയ്തോണ്ടിരിക്കുകയാണ്. എങ്ങനെയൊക്കെ ആവൂന്നറിയില്ല. ഞാൻ ഇന്ന് ഇന്നത്തെ പരിപാടിയെല്ലാം സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അവിയൽ വെക്കണം, സാമ്പാർ വെക്കണം, പായസം വെക്കണം,
കുറേ
പിന്നെ പിന്നെ ഏതാ പപ്പടം, പിന്നെ സേമിയ പായസം വെക്കണം.
അതൊക്കെ മോചിച്ച്
ഓരോരുത്തർക്ക് സേമിയ പായസം വെക്കണം, പരിപ്പ് പായസം വെക്കണം. എല്ലാം കൂടെ ആകുമ്പോഴത്തേന് എങ്ങനെ ആവും എന്നറിയില്ല. എന്തായാലും എടുക്കാൻ പറ്റുന്നതെല്ലാം ഇതിന്റെ കൂടെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ ശരി എന്നാ, ഓക്കെ.
ഈ ചായ കുടിച്ചൊക്കെ
ചായ കുടിക്കും. ഓക്കെ, ചായ കുടിക്കാം. ഏതായാലും ചായ കുടിച്ച് സ്റ്റാർട്ട് ചെയ്യാം. ചായ ചായ രാവിലത്തെ ഉപ്പുമാവ് ഉണ്ടാക്കി വെച്ചു. നമുക്ക് ആദ്യം നമുക്ക് അര കിലോ പയർ ആദ്യം വറക്കാം.
പേസ്റ്റാ പേസ്റ്റ് ആഷിനൊക്കെ മതിയേക്ക് പേസ്റ്റും കൊണ്ട് പോയി ആശി.
ഇന്ന് പയറിന്റെ പായസം നമുക്ക് ആദ്യം വെക്കാം.
ആ
പയർ അര കിലോ ആദ്യം ഇട്ട്
എനിക്ക് തീരുന്നുണ്ടോന്നൊക്കെ അറിഞ്ഞിട്ട് മറ്റേ ഉണ്ടാക്കിയത്
പാല് മേടിച്ച് വെക്കണം. പാല് മേടിച്ച് വെക്കണം.
ആ ഇതൊന്നും ഞാൻ തീരുവോ?
നമുക്ക് പയറ് വറക്കാം. പയറ് പരിപ്പ് ഞാൻ അര കിലോ അര കിലോ ഇട്ട് രണ്ട് തവണയായിട്ട് വറുത്ത് വെച്ചതാണ് ഇത്.
ഞാൻ ഒരു കിലോ പരിപ്പ് വറുത്ത് വെച്ചു കേട്ടോ. പിന്നെ ഞാൻ എല്ലാം ഒന്നും എടുത്തില്ല. പിന്നെ സാമ്പാർ വെക്കാനായിട്ട് കഷ്ണം കുക്കറിലിട്ടു.
ഇനി സാമ്പാർ വെക്കാൻ പോവാണ്. സാമ്പാറിന്റെ കഷ്ണങ്ങളെല്ലാം കഴുകി കുക്കറിലിട്ടു.
പിന്നെ പരിപ്പ് ഇടണം അതിൻ്റെ അകത്ത്.
അന്നേരമാണ് പരിപ്പിടുന്ന കാര്യം ഓർത്തത്.
പരിപ്പൊക്കെ കഴുകി കുക്കറിലിട്ട് വെള്ളം ഒഴിച്ച് വെച്ച് വിസിലടിച്ച് വേവിച്ചു കേട്ടോ.
അപ്പോൾ പരിപ്പ് എടുത്ത് അത് കഴുകി ഇടുവാണ്.
അതൊന്നും ഞാൻ എടുത്തില്ല. പിന്നെ ഇത് വെള്ളം ഒഴിച്ച് വേവിക്കാൻ വെക്കുന്നതൊക്കെ എടുത്തുള്ളൂ. പിന്നെ അത് വിസിലടിക്കുന്നതൊന്നും എടുത്തില്ല. വിസിലടിച്ച് ഒക്കെ വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഉപയോഗിക്കുന്നത്. സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു. അതിന് മസാല ഇടാനായിട്ടോ. മസാല എന്ന് പറഞ്ഞാൽ സാമ്പാർ പൊടിക്ക് ചേർക്കും. ഞാനിങ്ങനെ സാമ്പാർ പൊടി നേരിട്ട് എടുത്തില്ല, ചൂടാക്കി എടുത്തുള്ളൂ. എന്നിട്ട് കടുക് ഇടുകയാണ്. കടുകൊക്കെ ഇട്ടു കേട്ടോ.
ഇനി കുറച്ച് മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും മുളക് പൊടിയും എല്ലാം ഇടും ഞാൻ. അതെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ സാമ്പാർ പൊടി.
ഇതിനകത്ത് ഒഴിച്ചോ.
കടുക് പൊട്ടുന്നോടെ വരെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ കാണുന്നത്. കടുക് പൊട്ടി കഴിയുമ്പോഴത്തേനും ഞാനതിൻ്റെ ഗ്യാസ് ഓഫാക്കി വെച്ചു. ഗ്യാസ് ഓഫാക്കി വെച്ചിട്ടാണ് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, പിന്നെ കുറച്ച് സാമ്പാർ പൊടി. എന്നിട്ട് സ്റ്റൗ കത്തിച്ച് ഗ്യാസ് കത്തിച്ച ശേഷമാണ് അതൊന്ന് ചൂടാകാനായിട്ട് ഞാനത് ഇളക്കി നന്നായിട്ട് ചൂടാക്കുകയാണ് കേട്ടോ. അതായത് അതന്നേരം നന്നായിട്ട് മൂത്തായിരുന്നു. മൂത്ത് കഴിയുമ്പോഴത്തേന് നമ്മൾ കുക്കറിൽ വെച്ച് വെച്ചത് ഒരു പാത്രത്തിലോട്ട് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഞാനത് മിക്സ് ചെയ്യുവാണ്. മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതവിടെ ഇരുന്ന് തിളക്കട്ടെ. പിന്നെ അടുത്ത പണിയിലോട്ട് പോകാം. ഇച്ചിരി അവിയൽ വെക്കാം. അവിയൽ വെക്കാനായിട്ട് കഷ്ണങ്ങളെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കുറച്ച് ഉപ്പും കുറച്ച് വെളിച്ചെണ്ണയും ഞാൻ തിരുമ്മി വെച്ച് കുറച്ച് തിരുമ്മി വെച്ചിട്ടാണ് കേട്ടോ അരപ്പരയ്ക്കുന്നത്. കുറച്ച് ഉപ്പും കുറച്ച് വെളിച്ചെണ്ണയും കൂടെ നന്നായിട്ട് തിരുമ്മി വെക്കും.
സ്പൂണും കൊണ്ട് തന്നെ.
ആ, കൈ കൊണ്ട് തിരുമ്മ.
മുരിങ്ങക്ക കീറിയിടണോ?
വേണ്ട, അങ്ങനെ ഇരുന്നാൽ മതി. കീറിയിട്ടോ ഒന്നാണെങ്കിൽ
എന്തുകൊണ്ടോ തടി പോലെ കിടക്കണം.
അതങ്ങ് പൊളിച്ചാൽ മതി, നാല് കഷ്ണമാവും.
ഇത് അരയ്ക്കാനുള്ളതാണ് കേട്ടോ. വെളുത്തുള്ളി, ജീരകം, ഒരു പച്ച രണ്ട് മൂന്ന് പച്ചമുളക്, മഞ്ഞൾപ്പൊടി, കറിവേപ്പില, തേങ്ങ, ഇത്രയും ഒതുക്കാനുള്ളതാണ് അവിയലിന്. ഞാനത് ഒതുക്കുവാണ്. മിക്സിയിലോട്ട് വാരിയിടുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അത് മിക്സിയിൽ ക്രഷ് ചെയ്തെടുക്കുകയാണ്.
എന്നിട്ട് നമുക്കത് മിക്സിയിൽ അത് ഈ വെളിച്ചെണ്ണയും മഞ്ഞ കൂട്ടി ഇച്ചിരി മഞ്ഞൾപ്പൊടിയും ഉപ്പും അതൊക്കെ തിരുമ്മി വെച്ച് ആ പച്ചക്കറിയിലോട്ട് നമുക്ക് ആ തേങ്ങ ഇട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒത്തിരി വെള്ളമൊന്നും ഒഴിക്കണ്ട. അത് കഴിഞ്ഞിട്ട് ആ പാത്രം ഒന്ന് കഴുകി ഇച്ചിരി വെള്ളം ഒഴിച്ച് വെക്കണം, ശകലം. ആ അരപ്പെടുത്ത പാത്രത്തിൽ ഒരു അര ഗ്ലാസ് വെള്ളം, അതെല്ലാം ഒന്ന് കൂട്ടി തിരുമണം. തിരുമ്മിയിട്ട് വേണം അര ഗ്ലാസ് വെള്ളം കഴി ആ പാത്രം കഴുകി ഒഴിച്ച് അരച്ച് അരപ്പും പാത്രം.
കുളിക്കാൻ വരുമ്പോ പിന്നെ ആവത്തില്ല.
എന്നിട്ട് നമുക്കത് മൂടി വെച്ച് വേവിക്കാം. വെന്ത് കഴിയുമ്പം മതി കേട്ടോ തക്കാളി ഇടുന്നത്. തക്കാളി ഇടുന്നത് ഞാൻ എടുത്തില്ല ഇതിൻ്റെ. അതിന് മൂടി വെച്ച് വേവിക്കാം. വെന്ത് കഴിഞ്ഞ് തക്കാളി ഇടണം, അല്ലെങ്കിൽ വേവ് കുറഞ്ഞു പോകും, കഷ്ണമൊക്കെ വേകാതെ വരും. പിന്നെ അന്നേരത്തേനും സാമ്പാർ സെറ്റായി.
ഒരു കറിവേപ്പിലെങ്കിലും എടുത്തിട്ട് വന്നിട്ടോ. അല്ല, ഞാൻ എടുത്തോളാം, ഞാൻ എടുത്തോളാം, ഞാൻ എടുത്തോളാം. ഈ കുറച്ച് കറിവേപ്പില എടുത്ത് പുറത്ത് വെച്ചേക്കുവാണോ? കറിവേപ്പില.
അല്ല, വടിയില്ല.
ആ, ഇത് ഞാൻ എടുത്തിട്ട് അടി പിടിക്കുന്നേ, അതാ.
അതെ, ആ കുടുംബം പടത്തി വെക്കുമ്പോഴാ കൂടുതലും പിടിക്കുന്നത്.
ഇത് നിർത്തുവാണേ. ഇനി പായസത്തിന്റെ കാര്യം നോക്കണം. ഏ ആ ഇതിന്റെ താമസം ഏതായാലും അതൊക്കെ നമ്മൾ ചെയ്തു വെച്ചതുകൊണ്ട് കുറച്ച് എളുപ്പം കാണും.
കേട്ടോ.
തക്കാളിക്ക് അരിഞ്ഞ് ഞാൻ അതിൻ്റെ മണ്ടയിൽ വെച്ചായിരുന്നു കേട്ടോ. അപ്പത്തേന് വെന്തെന്ന് തോന്നണം. അപ്പം പിന്നെ അത് ഇളക്കുകയാണ്.
ഇളക്കി തിളപ്പിട്ടാ വെക്കണം.
എല്ലാരും പല്ല് തേച്ചതാണോ?
പ്രിസം ടീച്ചർ പ്രിസം ടീച്ചർ എന്ന് പറയുന്നതാണല്ലോ. ഞാനും കേട്ടു.
ഇനി ഇതിന് ഉപ്പ് വേണമെങ്കിൽ ഉപ്പിടണം കേട്ടോ.
മതി അതിനാ.
ഏറ്റവും വലിയ പാത്രത്തിൽ എനിക്ക് കഴിക്കാൻ തന്നിട്ടുണ്ട് അമ്മ.
ആ വലിയ പാത്രം കാണിക്കും, ഓണമില്ലാത്ത വലിയ പാത്രത്തില്.
ആ ഓണമല്ലേ, എന്റെ എനിക്ക് ഏറ്റവും വലിയ പാത്രത്തിൽ അമ്മ പറഞ്ഞു ഈ ഉപ്പുമാവ് അങ്ങ് തിന്നോളാം. എന്നാ വലിയ പാത്രം നോക്കിയേ.
മാവേലിയുടെ വയറല്ലേ, അപ്പൊ അതിനകത്തൊക്കെ വല്ലതും ഉണ്ടെന്നേ.
എന്നെ അമ്മ കളിയാക്കുന്നത് എന്റെ വയറ് മാവേലി വയറാന്ന്. എന്നോട് മോളത്തെ പെണ്ണമ്മ ചേച്ചി കഴിഞ്ഞ ദിവസം പറയുവാണേ, എന്നോട് ചോദിച്ചെന്ന് ഏതാശുപത്രിയിലാ പോണേന്ന് ചോദിച്ചെന്ന്.
ആരാ പെൺകുട്ടിക്ക്?
ഉം പൊന്നമ്മ ചേച്ചി.
ആ ഇവിടെ ഇവിടെ ആ
ആ ഞാൻ കേട്ടില്ല.
ആരോട് ചോദിക്കുന്ന?
പയറ് പയറ് വേവിച്ച് വെച്ചേക്കുന്നു. തേങ്ങ പാല് പിഴിയെ നമുക്കിത് മിക്സിയിലിട്ട് അടിച്ച് പാല് പിഴിയാം. പായസത്തിന്റെ പരിപ്പ് തീയാൽ വെച്ചിട്ടില്ല. പരിപ്പ് വെന്തത് കുറച്ച് ശർക്കര പാനിയും കൂടെ ഒഴിച്ച് നമ്മൾ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ഇതൊന്ന് തിളച്ച് സെറ്റായി കഴിയുമ്പോ വേണം രണ്ടാം പാൽ ഒഴിക്കാൻ. ഇതിലോട്ട് വെച്ചാൽ ഇതാണോ വലുത്, ഇതാണോ വലുത്?
അതാ വലുത്.
ഇനിയിപ്പോ ശർക്കരപ്പാനി ഇതിനകത്ത് വേണം. അപ്പൊ ആ രണ്ടാം പാലില് വേണം ഇത് ശർക്കരപ്പാനി ഒഴിക്കാൻ. അപ്പൊ ഇത് ഇവിടെ ഇരിക്കട്ടെ അല്ലേ? നമ്മ ഇത് കറി വെക്കാൻ പോകണോ?
അത് കറി വെക്കാൻ പോവാ.
ഞാൻ
അമ്മോ, ആദ്യമോണ്ടല്ലോ ആദ്യമോ നടക്കുന്ന കണ്ടപ്പോ.
ആ പാല് പിഴിയാൻ പോകുകയാണ്. തേങ്ങ മിക്സിയിലിട്ട് ആ
തേങ്ങാപ്പാൽ പിഴിയുന്നവരെ വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ, ബാക്കിയൊന്നും വീഡിയോ എടുത്തില്ല കേട്ടോ. നിങ്ങളിത് കണ്ടിട്ട് തേങ്ങ പായസം വെക്കുന്ന വീഡിയോ കൂടെ ഉണ്ടെന്ന് കരുതരുത്. ആ തേങ്ങാപ്പാൽ പിഴിയൽ പിഴിയുന്നിടം വരെ ഉള്ളൂ, ബാക്കി വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല.
പിന്നെ ചിലപ്പോ രാവിലെ ഏട്ടായി വരുമായിരിക്കും, കോലം കെട്ടിക്കൊണ്ടിരുന്നോ.
അങ്ങനെ സദ്യയൊക്കെ റെഡിയായി. പായസം ഉണ്ടാക്കി, സാമ്പാർ, തോരൻ, അവിയൽ, പപ്പടം, ചോറ്, പിന്നെ ഇഞ്ചിക്കറി ഉണ്ടായിരുന്നു, അച്ചാറും ഉണ്ടായിരുന്നു, പച്ചടി ഉണ്ടായിരുന്നു. എങ്ങനെയാണ് വിളമ്പണേന്നൊന്നും എനിക്കറിയില്ല. ഞാൻ കുറച്ച് ചോറ് ആദ്യം വിളമ്പി. എൻ്റെ അടുത്തിരുന്ന കറികളൊക്കെ ആദ്യം ആദ്യം ഇങ്ങ് വിളമ്പി വെച്ചു കേട്ടോ. എനിക്ക് എങ്ങനെയാണ് കറക്റ്റായിട്ട് വിളമ്പണേന്നൊന്നും അറിയില്ല. ഞാൻ ആദ്യം ചോറിട്ട്, പിന്നെ കുറച്ച് അടുത്തിരുന്ന കറികളെല്ലാം ആദ്യം കോരി വെച്ച്. വീഡിയോ തുടക്കം തൊട്ടേ പട്ടിക്കൂട്ടൻ നല്ല പോലെ വഴക്കുണ്ടാക്കുന്നുണ്ട്. അത് അടുത്ത വീട്ടിലേക്ക് ആൾക്കാർ വരുന്നത് കണ്ടിട്ടാണ് കേട്ടോ. പിന്നെ ഇത് ആദ്യം ഉപ്പ് കൊടുക്കണമെന്നറിയാം, ആദ്യം ഉപ്പ് ഇട്ടു.
പിന്നെ അടുത്തിരുന്ന കറികളെല്ലാം ഇങ്ങനെ വാരി ഇങ്ങനെ ഇലയിലോട്ട് വിളമ്പി വെച്ച്. എന്തൊക്കെയാ ആദ്യം വിളമ്പണമെന്നൊന്നും എനിക്കറിയില്ല. അത് കാരണം ഞാൻ അടുത്തിരുന്ന കറികളൊക്കെ അങ്ങ് വിളമ്പി വിളമ്പി വെച്ച് കേട്ടോ. എല്ലാവർക്കും ഇലയൊന്നും ഇല്ലായിരുന്നു. ഇല ഒരെണ്ണമൊക്കെ കിട്ടിയുള്ളൂ. ഒരാൾക്ക് മാത്രമേ ഇല കിട്ടിയുള്ളൂ. ബാക്കി എല്ലാവരും പ്ലേറ്റിലുണ്ട്. ഇലയില്ലായിരുന്നു. ഈ പരിസരത്ത് ഇല കിട്ടാനില്ലായിരുന്നു. അപ്പോൾ വീഡിയോ എടുക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒരു ഇല എവിടെ നോക്കിയോ തപ്പിപ്പിടിച്ച് കൊണ്ടുവന്നതാണ് കേട്ടോ. അത് മണ്ടത്തരം പറ്റിയതാ. നമുക്കൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഇല ഒരു കുറച്ച് മേടിച്ചാൽ മതിയായിരുന്നു. പ്ലാസ്റ്റിക് ഇല കിട്ടുമല്ലോ നമുക്ക്, അത് വാങ്ങിയാൽ മതിയായിരുന്നു. കാളനും ഉണ്ടായിരുന്നു കേട്ടോ. കാളൻ്റെ പേര് മറന്നുപോയി പറയാൻ. ബീട്രൂട്ടും ബീൻസും കൂടെ തോരൻ വെച്ചത്. അങ്ങനെ ഒരു അടിപൊളി ഓണം ആഘോഷിച്ചു. പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി എന്നാൽ പുതിയൊരു വീഡിയോ കാണുന്നവരേക്കും ഓക്കെ, ബൈ, ടാറ്റാ. എല്ലാ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല, ഞാൻ അത്യാവശ്യം മാത്രമേ എടുത്തുള്ളൂ. എടുത്തതൊക്കെ ഞാൻ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. Thank you for watching.